നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോവിഡ്-19 പാൻഡമിക്കിന്റെ പശ്ചാത്തലത്തിൽ ശാസ്ത്രീയ ധാരണയിൽ നിന്ന് ഏറ്റവും അകലെ Congress പാർട്ടിയാണെന്നും ശാസ്ത്രീയ ധാരണയിൽ ഏറ്റവും അടുത്തത് BJP ആണെന്നും International Journal of Public Opinion റിസർച്ചിൽ പ്രസിദ്ധീകരിച്ച ഒരു പിയർ റിവ്യൂഡ് പ്രബന്ധം വെളിപ്പെടുത്തി. ആഗോള ദക്ഷിണേന്ത്യയിലെ ശാസ്ത്രത്തെക്കുറിച്ച് രാഷ്ട്രീയവൽക്കരണവും ധ്രുവീകരണവും ഇന്ത്യയിലെ കോവിഡ്-19 വാർത്താ കവറേജിൽ നിന്നുള്ള തെളിവുകൾ എന്ന തലക്കെട്ടിലാണ് പ്രബന്ധം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. 2020 ജനുവരി മുതൽ 2022 ഏപ്രിൽ വരെ 6 ഇന്ത്യൻ ഇംഗ്ലീഷ് ദിനപത്രങ്ങൾ പ്രസിദ്ധീകരിച്ച 2 ലക്ഷത്തിലധികം ലേഖനങ്ങൾ രചയിതാക്കൾ വിശകലനം ചെയ്തു. Times of India, Hindustan Times, The Hindu, The Indian Express, The Telegraph, India Today Online, Lexis നെക്സിസിൽ നിന്ന് ശേഖരിച്ചത് എന്നിവ ഈ പത്രങ്ങളിൽ പെടുന്നു. കോവിഡ്-19 മഹാമാരിയുടെ 3 വ്യത്യസ്ത തരംഗങ്ങളിൽ മുഴുവൻ കാലഘട്ടത്തിലും ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ച വാർത്താ ലേഖനങ്ങൾ ഈ പത്രങ്ങൾ പഠിച്ച് വാർത്താ കവറേജിന്റെ രാഷ്ട്രീയവൽക്കരണത്തിന്റെയും BJPയും കോൺഗ്രസും തമ്മിലുള്ള ധ്രുവീകരണത്തിന്റെയും വ്യാപ്തി അളന്നു. കോവിഡ്-19 വാക്സിൻ, ലോക്ക്ഡൌൺ, മൊത്തത്തിലുള്ള കോവിഡ്-19 വിഷയങ്ങൾ എന്നിവയെക്കുറിച്ച് വാർത്താ കവറേജിൽ ഗണ്യമായ തോതിൽ രാഷ്ട്രീയവൽക്കരണം കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ 2 പ്രധാന ദേശീയ രാഷ്ട്രീയ പാർട്ടികളായ ഭാരതീയ ജനതാ പാർട്ടി BJPയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും എന്നിവ തമ്മിലുള്ള ഭാഷാ വ്യത്യാസം ധ്രുവീകരണത്തിന്റെ അളവ് സ്ഥിരമായ വ്യത്യാസം നിലനിർത്തുന്നു. തെരഞ്ഞെടുപ്പ് സീസണുകളിൽ ഈ പ്രവണത വർദ്ധിക്കുകയും കോവിഡ്-19 തരംഗങ്ങളുടെ കൊടിമുടിയിൽ കുറയുകയും ചെയ്യുന്നു എന്നത് അഭിപ്രായപ്പെട്ടു. കോവിഡ്-19 വാക്സിൻ വിഷയത്തിൽ പ്രവണത സമാനമാണ്. എന്നാൽ കോവിഡ്-19 ലോക്ക്ഡൌൺ വിഷയത്തിൽ കാലക്രമേണ ധ്രുവീകരണത്തിന്റെ അളവ് കുറഞ്ഞു. മൊത്തത്തിൽ ഇന്ത്യയിലെ രാഷ്ട്രീയവൽക്കരണത്തിന്റെയും ധ്രുവീകരണ പ്രവണതകളുടെയും സ്വഭാവം ഏകീകൃതമല്ലാത്ത ഒരു രീതിയോട് സാമ്യമുള്ളതാണ്. വ്യത്യസ്ത സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൂടെ രാഷ്ട്രീയ മത്സര അന്തരീക്ഷത്തിലുണ്ടായ ആഘാതങ്ങൾ ഇതിന് കാരണമായേക്കാം, ഗവേഷണ പ്രബന്ധം പറയുന്നു. 2021 മാർച്ചിനും 2022 ഏപ്രിലിനുമിടയിൽ കോവിഡ്-19 വാക്സിനിലെ വലിയ രാഷ്ട്രീയവൽക്കരണമാണ് ഫലങ്ങളുടെ വ്യാഖ്യാനം വെളിപ്പെടുത്തുന്നത്. ഇന്ത്യൻ വാക്സിൻ നിർമ്മാതാക്കൾക്കെതിരെ Congress പാർട്ടിയുടെ പ്രചരണം വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. 2021 ഫെബ്രുവരി മുതൽ 2021 ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ BJPയും കോൺഗ്രസും തമ്മിൽ ഭാഷാ വ്യത്യാസത്തിൽ യു ആകൃതിയിലുള്ള പ്രവണത നമുക്ക് കാണാൻ കഴിയും. രസകരമെന്ന് പറയട്ടെ, 2021 മാർച്ച് മുതൽ ഘട്ടം ഘട്ടമായി പൊതുജനങ്ങൾക്കായി ഇത് ആരംഭിച്ചു. ഇന്ത്യയിൽ കോവിഡ്-19 രണ്ടാം തരംഗത്തിന്റെ മൂർധന്യത്തിൽ ധ്രുവീകരണം കുറഞ്ഞു. പക്ഷെ രണ്ടാം തരംഗം അവസാനിച്ചതിന് ശേഷം വീണ്ടും വർദ്ധിച്ചു, ഗവേഷണ പ്രബന്ധം പറയുന്നു. ഭാഷാ വ്യത്യാസങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ധ്രുവീകരണം. ഏതെങ്കിലും വിഷയത്തിൽ വിവിധ രാഷ്ട്രീയ പ്രവർത്തകർ സ്വീകരിക്കുന്ന വ്യത്യസ്ത നിലപാടുകളായി നിർവചിക്കപ്പെടുന്നത് അളക്കുന്നതും ഇതാണ്. പകർച്ചവ്യാധിയുടെ പ്രാരംഭഘട്ടത്തിൽ BJPയും കോൺഗ്രസും തമ്മിലുള്ള ഭാഷാ വ്യത്യാസം സ്ഥിരമായി നിലനിന്നിരുന്നു. പക്ഷേ 2020 സെപ്റ്റംബറിൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് അത് അതിന്റെ ഉച്ചസ്ഥായിയിലെത്തി, ഗവേഷണ പ്രബന്ധം കൂട്ടിച്ചേർത്തു.
covid-19 vaccine വിഷയത്തിൽ BJPയും കോൺഗ്രസും തമ്മിലുള്ള ഭാഷാ വ്യത്യാസം ചാഞ്ചാടുകയാണ്. പക്ഷേ പൊതുവെ മുൻ പ്രശ്നങ്ങളെ അപേക്ഷിച്ച് ഉയർന്ന തലത്തിലുള്ള വ്യത്യാസത്തിലാണ് അത് ചൂണ്ടിക്കാട്ടി. covid-19 പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള രാഷ്ട്രീയ ചർച്ചകൾ വ്യതിചലിച്ചാൽ സൂക്ഷ്മതലത്തിൽ ധ്രുവീകരണം വർദ്ധിക്കുമെന്ന് ഗവേഷണ പ്രബന്ധം പറയുന്നു. News desk Janmabhumi.